നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്, നമ്മുടെ അണ്ടർ ആംസിലുള്ള കറുപ്പ് നിറം അഥവാ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അണ്ടർ ആംസിൽ കറുപ്പ് വരുമ്പോൾ ശരിക്കും ഇപ്പോൾ എല്ലാവരും മിക്കവാറും സ്ലീവ്ലെസ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതല്ലെങ്കിൽ പോലും നമുക്ക് കാണുന്ന സമയത്ത് എന്താണ് ഇത്രയും ഒരു ഡാർക്ക്നെസ് എന്നുള്ളത് പലരെയും അലട്ടുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളെയും. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ അറിയാം. ആദ്യം എപ്പോഴും നമ്മൾ ഈ അണ്ടർ ആംസിലായാലും കണ്ണിനടിയിലായാലും കഴുത്തിനടിയിലായാലും ഒക്കെ കറുപ്പ് വരുമ്പോൾ ഇതിൻ്റെ കാരണമാണ് ആദ്യം നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടത്. കാരണം ഈ കാരണം മാറ്റിയാൽ മാത്രമേ നമുക്കിത് പെർമനൻ്റ് ആയിട്ട് ഈ ഒരു കറുപ്പ് മാറ്റാൻ പറ്റൂ. അല്ലാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ അതിനു മുമ്പ് അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മളെ വെയിറ്റ് ഗെയിൻ ആണ്. അതായത് നമ്മൾ വണ്ണം വെക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അണ്ടർ ആംസിലും അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും ഒക്കെ ഒരു പിഗ്മെൻറ്റേഷൻ വരുന്നത് വളരെ സ്വാഭാവികമാണ്. അത് മാത്രമല്ല അവിടുത്തെ സ്കിൻ ഒന്ന് കുറച്ചൊന്ന് കട്ടിയാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് വെയിറ്റ് കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു എക്സസൈസും ശരിയായ രീതിയിലുള്ളൊരു ഡയറ്റ് പാറ്റേണും എടുത്ത് ആ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് മിക്കവാറും അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകുന്നതെന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് നമുക്ക് സെഡൻഡറി ആയിട്ട് അധികം എന്താ പറയുക എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അമിതമായിട്ട് മധുരം കഴിക്കുക, അല്ലെങ്കിൽ ഈ മെറ്റബോളിസത്തിൽ വരുന്ന പ്രശ്നം കൊണ്ട് ഇതുപോലെ വരാം. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഹോർമോൺ ഇംബാലൻസ് ഉണ്ടെങ്കിൽ, പ്രധാനമായിട്ടും തൈറോയിഡ് പോലെ, പോളിസിസ്റ്റിക് ഓവറി പോലെ, ഫൈബ്രോയിഡ് പോലെയുള്ള കണ്ടീഷൻസ് വരുമ്പോൾ ഹോർമോൺസിന് ചേഞ്ച് വരാം. ഇങ്ങനെ വരുമ്പോഴും ഈ പറഞ്ഞതുപോലെ അണ്ടർ ആംസിൽ കറുപ്പ് വരാം. ഇനി ഈ ടീനേജിലുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ കുറച്ചും കൂടെ എപ്പോഴും സ്ലീവ്ലെസ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ മിക്കവാറും കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിരന്തരം അവിടുത്തെ ഹെയർ റിമൂവ് ചെയ്യും. അതായത് ഏതൊക്കെ രീതിയിലാണ്, ഒന്നെങ്കിൽ അത് ഷേവ് ചെയ്യാണ് പതിവ്, അതല്ലാന്നുണ്ടെങ്കിൽ ഹെയർ റിമൂവ് ചെയ്യുന്ന ക്രീമുകളുണ്ട് അത് ഉപയോഗിക്കും, അല്ലെങ്കിൽ ഈ എപ്പിലേറ്റേഴ്സ് പോലുള്ള കാര്യങ്ങളുണ്ട് അതുപയോഗിക്കും. ഈ മൂന്ന് രീതിയിൽ നമ്മൾ റിമൂവ് ചെയ്യുമ്പോഴും നിരന്തരം നമ്മൾ ചെയ്യുമ്പോൾ, അതായത് അണ്ടർ ആംസിലൊക്കെ എപ്പോഴും ഗ്രോത്ത് കുറച്ചും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പോൾ എപ്പോഴും സ്ലീവ് ലെസ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ മോഡലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും അത് ക്ലീൻ ആക്കി വെക്കാൻ നോക്കും. പിന്നെ വാക്സിങ് ആണ്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് അണ്ടർ ആംസിൽ കറുപ്പ് വരുത്തും. അപ്പോൾ എന്താണ് ഇതിന് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവിടുത്തെ ഹെയർ റിമൂവലാണ് നമ്മൾ പറയാറുള്ളത്. ഹെയർ റിമൂവൽ എന്ന് പറയുന്നത് നമ്മുടെ ഡയോഡ് ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ അണ്ടർ ആംസിൽ നമുക്ക് പതുക്കെ പതുക്കെ ഹെയർ കുറഞ്ഞു വരും, ആ ഫോളിക്കിൾ നശിച്ചു പോയിട്ട് പിന്നീട് നമുക്ക് ഇതുപോലത്തുള്ള പ്രൊസീജിയേഴ്സ് ഒന്നും ചെയ്യേണ്ടാത്തൊരു അവസ്ഥയിലേക്ക്, എന്ന് വെച്ചാൽ ഷേവ് ചെയ്യേണ്ടി വരില്ല, അതുപോലെ പിന്നെ വാക്സിങ് പോലുള്ള ഹാർഷായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട, അതുപോലെ തന്നെ ക്രീംസും ഉപയോഗിക്കേണ്ട. വളരെ സേഫായിട്ട് നമുക്കൊരു ഏജ് വൈസ് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഹെയർ റിഡക്ഷൻ എന്ന് പറയുന്നത്. വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്യാനും പറ്റും, പെയിൻലെസ് ആണ്. ഇതാണ് വേറൊരു രീതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് വരുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കാർബൺ ലേസേഴ്സാണ്. അതായത് കാർബൺ പീൽ അല്ലെങ്കിൽ ഹോളിവുഡ് പീൽ എന്നൊക്കെ നമ്മൾ പറയും. മിക്കവാറും എല്ലാവരും കേട്ടിട്ടുള്ളത് മുഖത്ത് ചെയ്യുന്നതാണ്. അതായത് മുഖത്തൊരു കറുപ്പ് കളർ ഇങ്ങനെ നമ്മൾ പടപട പടപടാന്ന് അടിച്ചു വിടുന്ന വീഡിയോസ് പലരും കണ്ടിട്ടുണ്ടാകും. നമ്മളും അത്തരത്തിലുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട് ഫേസിൽ ചെയ്യുന്നതിനെക്കുറിച്ച്. ഇത് തന്നെ നമുക്ക് അണ്ടർ ആംസിലും ചെയ്യാം. എന്ന് വെച്ചാൽ ഇപ്പം പല രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ട് ഓൾറെഡി പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കാർബൺ പീൽ എന്ന് പറയുന്നത്. അത് അണ്ടർ ആംസിൽ ചെയ്യുമ്പോൾ എത്ര തവണ ചെയ്യണം എന്നുള്ളതാണ് മിക്കവാറും ആൾക്കാർ ചോദിക്കാറുള്ളത്. അത് ഡിപ്പെൻഡ്സ്, അതായത് നമ്മുടെ കറുപ്പിനനുസരിച്ചാണ് അത് എത്ര തവണ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഓരോ തവണ ചെയ്യുമ്പോഴും ആ കറുപ്പിൻ്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് ഇപ്പോൾ ഒരു തവണ ചെയ്തിട്ടൊരു 2-3 വീക്സ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്തൊരു സെഷൻ വെക്കുന്നത്. അല്ലെങ്കിൽ അത് അവരുടെ കേസ് ടേക്കിങ്ങിന് ശേഷം അവരുടെ ഒരു കൺവീനിയൻസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ആ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുന്നത്. അതിനുശേഷം എത്ര രീതിയിൽ മാറി എന്നുള്ളത് വെച്ചിട്ട് നമുക്കത് ചെയ്യാം. അതും ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ പെയിൻലെസ് ആയിട്ടുള്ള വളരെ സമയം കുറച്ച് ആവശ്യമുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്, എന്നാൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുമാണ്. അണ്ടർ ആംസിൽ ഏറ്റവും കൂടുതൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഹെയർ റിമൂവൽ, അതായത് പെർമനൻറ്റ് ഹെയർ റിമൂവലും ഡയോഡ്സ് യൂസ് ചെയ്തിട്ടുള്ള, അല്ല പിന്നുള്ളത് ഈ കാർബണിൻ്റെ ഹോളിവുഡ് പീല, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് സൈറ്റിൽ നമ്മൾ ചെയ്യുന്നത് ഡീപ് പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇത് രണ്ടും താല്പര്യമില്ല അല്ലെങ്കിൽ രണ്ടും ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്ക് അണ്ടർ ആംസിൽ ഡീപ് പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഫേസിലും കഴുത്തിലും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ പിഗ്മെൻറ്റേഷനെ ട്രീറ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് വെച്ചിട്ട് അവിടെ ട്രീറ്റ് ചെയ്യും. അപ്പോൾ അന്നേരം ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോ സെഷൻ കഴിയും തോറും നമുക്കതിൻ്റെ വ്യത്യാസം വരും. അത് മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതും ഈ പറഞ്ഞതുപോലെ ഏത് ഏജിലുള്ളവർക്കും വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറാണ്. ഇനി വീട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ സാധാരണ നമുക്ക് ഈ പൊട്ടറ്റോ അല്ലെങ്കിൽ തൈര് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഈ പൊട്ടറ്റോ നന്നായിട്ട് പുഴുങ്ങിലേലും കുഴപ്പമില്ല, പച്ചയ്ക്കൊന്ന് അരച്ചെടുത്ത് തൈരും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ആക്സിലയിലിടുക. അതുപോലെ തന്നെ ഇപ്പം നാരങ്ങയുടെ തോടുണ്ടല്ലോ, അപ്പം നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ നാരങ്ങയുടെ തോട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് ഒരു 1 മിനിറ്റിനകത്ത് വെച്ചിട്ട് നമ്മളത് വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ കറുപ്പ് നിറം മാത്രമല്ല, നമുക്ക് ആ വേർപ്പിൻ്റെ സ്മെല്ലും നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ആർബ്യൂട്ടൻ, വൈറ്റമിൻ സി ഇങ്ങനത്തുള്ള കണ്ടൻസ് ഉള്ള ക്രീംസ് ഉപയോഗിച്ചിട്ടും നമുക്ക് കഴുകിക്കളയാം. അതൊരു ഹാഫ് ആൻ അവറോ വല്ലതും ഞാൻ റെക്കമെൻഡ് ചെയ്യും. കാരണം എപ്പോഴും ഈ ഒരു ഭാഗത്ത്, ആക്സിലയുടെ ഭാഗത്ത് നമുക്ക് ഈ സ്വെറ്റ് പുറത്തേക്ക് വരുന്ന പോലെ തന്നെ എന്തായാലും അകത്തേക്കൊരു അബ്സോർപ്ഷനും എന്തിട്ടാലും നമുക്ക് കാണും. അതുകൊണ്ടാണ് മാക്സിമം കെമിക്കൽ സബ്സ്റ്റൻസ് ഒന്നും നമ്മൾ ബോഡിയിലായാലും പ്രത്യേകിച്ച് ആക്സിലയുടെ ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാത്തത്. ഇപ്പം അണ്ടർ ആംസ് വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള ചില ചില ഡിയോഡറൻസ് ഒക്കെ അങ്ങനെയൊക്കെ ഇറങ്ങുന്നുണ്ട്. അതൊന്നും ഒരു കാരണവശാലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്രേഗ്രൻസ്, അതായത് ഇപ്പോൾ പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നവരുണ്ട്, ആൻറ്റി പേഴ്സ്പിറൻസ്, അതായത് വിയർപ്പിനെ തടയുന്ന ചില കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. അതൊന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതൊക്കെ അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ആ കെമിക്കലിൻ്റെ ഇഫക്റ്റ് കൊണ്ട് ചെറിയ രീതിയിലൊരു മാറ്റം നമ്മൾക്ക് കാണിക്കുമെങ്കിലും പിന്നീട് അതിനെക്കാട്ടിൽ കൂടുതലായിട്ട് കറങ്ങുന്നതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ കോട്ടൺ അല്ലാത്ത ഡ്രസ്സുകൾ ഇടുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ അണ്ടർ ആംസിൽ കാലക്രമേണ ഒരു ഫ്രിക്ഷൻ കാരണവും അതുപോലെ ആ വേർപ്പ് തങ്ങി നിന്നിട്ട് ഒരു കറുപ്പ് വരാറുണ്ട്. പിന്നെ ഫംഗൽ അറ്റാക്ക് വരുന്ന ഒരു കാര്യം, അതായത് ഫംഗൽ അറ്റാക്ക് ചിലപ്പോൾ ഗ്രോയിൻ, അതായത് രണ്ട് തുടകൾക്കിടയിലായിരിക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാൻസിൻ്റെ വള്ളി കെട്ടുന്ന സ്ഥലത്താവും, പിന്നെ അണ്ടർ ബ്രസ്റ്റ് ആവും, ചിലർക്ക് ആക്സിലയിൽ വരും. ഈ ആക്സിലയിലും അവിടെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഈ ഫംഗൽ അറ്റാക്ക് ആദ്യം നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് പോയി കഴിയുമ്പോൾ ഒരുപാട് കാലം അതിൻ്റെ ഒരു പാട് കിടക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ നിങ്ങളത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനെ മാറ്റാൻ നോക്കുക. അതിൻ്റെ പ്രിക്കോഷൻസ് ഒക്കെ ഡോക്ടർ പറഞ്ഞു തരും. അപ്പോൾ അത് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പാട് നമുക്കിങ്ങനെ പെർമനൻ്റ് ആയിട്ട് തന്നെ കിടക്കുന്നൊരു രീതിയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പം ഇറുകി കിടക്കുന്ന വസ്ത്രങ്ങൾ ഇടുന്നതിന് പകരം കോട്ടൺ ഡ്രസ്സുകൾ തന്നെ ഇടാനായിട്ട് നോക്കുക. ഇപ്പം പോളിസ്റ്റർ, നൈലോൺ പോലുള്ള വിയർപ്പ് അബ്സോർബ് ചെയ്യാത്ത മെറ്റീരിയൽ നമ്മൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് പിന്നെ അതുപോലെ നമ്മൾ കെയർ ചെയ്ത് ട്രീറ്റ്മെൻറ്റും എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.